എല്ലാവർക്കും നമസ്കാരമുണ്ട്. പിന്നെ ഇത് നമ്മളെ ഏൽപ്പിച്ച ഒരു വേണുച്ചേട്ടൻ്റെ ഒരു വീടായിരുന്നു. ആ വീടിനെ ഇതിപ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു ഈ ഗ്യാപ്പ് വരുന്നുണ്ടല്ലേ, ഇത് നമുക്ക് നമ്മളോട് ചോദിച്ചിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാല് വെച്ചിട്ടുള്ള ഒരു ജോലി പണിയായിരുന്നു. നമ്മുടെ ഈ കൂത്തമ്പലത്തിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അതൊരു വലിയ കാല് വെച്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ നമ്മളത് അവിടെ തന്നെ എല്ലാം അടിച്ച് എല്ലാം താഴെയിട്ടെല്ലാം അടിച്ച് എല്ലാം സെറ്റപ്പ് ചെയ്തു. അതെല്ലാം അടിച്ച് നമ്മളതങ്ങനെ ടോപ്പിലത് സെറ്റ് ചെയ്ത് അതൊക്കെ നിങ്ങളിത് നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഇതെല്ലാം അന്നേരം ഉണ്ടായിരുന്നു. കാരണം ഞാനത് പെയിൻറ്റ് ചെയ്യുന്നതിന് മൊത്തം ചെയ്ത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെയും അതും പിന്നെ പഴയ കുറച്ച് വീഡിയോ എല്ലാം കൂടെ അത് കാണാത്തവർക്കായിട്ട് അപ്പോൾ അതൊന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് നമ്മളിത് മൊത്തത്തിൽ ആ ഒരു വീഡിയോ ഈ പഴയ വീഡിയോയും കൂടെ കയറ്റി അത് ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് വെച്ച കാല് അത് ഡബിൾ സൈഡാണ് കേട്ടോ. രണ്ട് സൈഡും കൂടെ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് നല്ല സെറ്റാക്കി. അല്ലാതെ പട്ടിയിൽ 11 പട്ടിയിലാണ് ഇതിനകത്ത് വരുന്നത് തന്നെ. മൊത്തം 11 പട്ടിയിലുണ്ട്, താഴെ നിന്ന് മുകളിൽ വരെ ഫുള്ള് പട്ടിയിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം URP എന്ന് പറഞ്ഞ അതൊരു ലിറ്ററിനെങ്ങാണ്ട് 300 300 രൂപയ്ക്ക് മുകളിലെങ്ങാണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ ആ ഒരു റേഞ്ച് വരുന്നത്. എന്തായാലും വേണ്ടില്ല. അപ്പോൾ ആ ഒരു URP ഇട്ടതിന് ശേഷം നമ്മളത് പ്രൈമറിനകത്ത് നമ്മൾ ടെറസ്കോട്ട് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതുകൂടെ കയറ്റിയിട്ടാണ് പ്രൈമർ പോലും അടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളതൊരു പ്രൈമറും എല്ലാം അടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ പുട്ടിയിട്ടതിന് ശേഷം നമ്മൾ തേക്കിൻ്റെ കളറാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. തേക്കിൻ്റെ കളറെന്ന് പറയുന്നത് അത് ഇൻഡിഗോയുടെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതൊരു ഇൻഡിഗോ എന്ന് പറഞ്ഞാൽ DNW എന്ന് പറഞ്ഞ ഒരു ബേസാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഏറ്റവും ടോപ്പ് സാധനം തന്നെയാണ് ചെയ്ത് വെച്ച് കൊടുത്തേക്കുന്നത്. കാരണം നമ്മൾ ഏതൊരു വർക്ക് ചെയ്താലും നല്ല രീതിയിൽ തന്നെ ആവണല്ലോ എന്ന് നമ്മുടെ ഒരു ഇതാണ്. പിന്നെ ഇതിൻ്റെ പെയിൻറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ സുനിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുളങ്ങാക്കാരനൊരാളായിരുന്നു. നമ്മുടെ ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ഇതെല്ലാം വരച്ചതും കാര്യങ്ങളും എല്ലാം ചെയ്തതും എല്ലാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വരപ്പെന്ന് പറഞ്ഞാൽ ഇച്ചിരി താമസം ഉണ്ടായിരുന്നു. നമുക്കൊരു വരപ്പ് തന്നെ ഒരു 3-4 ദിവസത്തെ വരപ്പ് തന്നെ ഉണ്ടായിരുന്നു. ശരിക്കും പുള്ളി എനിക്ക് നല്ല രീതിയിലാണ് ഇതെല്ലാം ചെയ്ത് നല്ല സെറ്റപ്പാക്കി തന്നതും. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് അടിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ, അതായത് ഇതെല്ലാം അടിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൈൽ കോട്ടെന്ന് പറഞ്ഞ ഒരു ക്ലിയറാണ് അടിച്ചേക്കുന്നത്. ടൈൽ കോട്ടിന് ഏകദേശം ഒരു 900 രൂപ ലിറ്ററിന് അങ്ങോട്ട് വില വീഴുന്നുണ്ട്. അതേ ഒരു സാധനം തന്നെ, ആ ഒരു സാധനമാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. അതടിച്ചേക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരാൾ, അതായത് മഴ പെയ്യുന്നാലും വെയിൽ വന്നാലും ഒരു വിഷയം വരത്തില്ല. അത് പിന്നെ അതിനകത്ത് നല്ല രീതിയിൽ കിടന്നോളും. അതൊരുപാട് നാൾ നമുക്കത് ലൈഫ് കിടക്കും. ലൈഫെന്ന് പറഞ്ഞാൽ മീൻസ് ഒരു ഏകദേശം ഒരു 5 കൊല്ലമെങ്കിലും ഒരു കുഴപ്പവുമില്ലാതെ കിടക്കും എന്നാണ് കമ്പനിയുടെ ഒരു ഇത് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിതെല്ലാം നല്ല സാധനങ്ങൾ തന്നെ എല്ലാം യൂസ് ചെയ്ത് എല്ലാം നമ്മൾ നല്ല സെറ്റപ്പ് ചെയ്ത്, കാരണം വീട്ടുകാർക്കും സന്തോഷമായി, അവർക്ക് വളരെ, അതായത് ആ ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ ഈ വീട്ടുകാരൊന്നും നമ്മളെ ഒരു കാര്യത്തിനും ഒന്നിനും ബുദ്ധിമുട്ടിക്കാനോ അങ്ങനെയുള്ള കാര്യത്തിനോ ഒന്നും വന്നിട്ടില്ല. കാരണം അവർക്കതിനെക്കുറിച്ചൊന്നും ഐഡിയ ഇല്ല. പിന്നെ അവരുടെ മകൻ പറഞ്ഞിട്ടുണ്ട്, അണ്ണനെ ചേട്ടനെ ഒന്നും പറയാൻ പോകണ്ട, ചേട്ടൻ ചെയ്തോളും എന്നുള്ള ഒരു ഇതും. അപ്പോൾ അവരുടെ കോൺഫിഡൻസ് നമ്മൾ ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളോട് വിശ്വാസം ഏൽപ്പിച്ച ആളാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യൂ.